പയ്യോളിയിൽ എം എസ് എഫ് നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. M S F Payyoli municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. ഫലസ്തീൻ ഐക്യദാർഢ്യ പ്ലക്കാർഡുകളും ടാബ്ലോയുമായി പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. തുടർന്ന് ഫ്രീ പാലസ്തീൻ മുദ്രാവാക്യമുയർത്തി പ്രവർത്തകർ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച ക്യാൻവാസിൽ സിഗ്നേച്ചർ പതിച്ചു. റാലി എം എസ് എഫ് സംസ്ഥാന general secretary C K Najaf ഉദ്ഘാടനം ചെയ്തു. എം എസ് എഫ് നേതാക്കളായ advocate Hasanul Banna, Faseeh Thikkodi, Rafshad Koyilandy, Sajad Payyoli, E C Fazil, C Sinan, K Raseeb, M Shakeer എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, വനിതാ ലീഗ് നേതാക്കൾ പരിപാടിയിൽ സംബന്ധിച്ചു.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, എം എസ് എഫിന്റെ അഭിവാദ്യങ്ങൾ.
ഇന്ന് ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഗസയിൽ ഒരുപക്ഷേ ഈ ലോകം ആഗ്രഹിക്കുന്ന ലോകത്തെ മാനുഷിക മൂല്യങ്ങളെ പ്രാധാന്യത്തോടെ കാണുന്ന മനുഷ്യരൊക്കെയും കാത്തു നിൽക്കുന്ന വാർത്തകൾക്ക് വേണ്ടി മണിക്കൂറുകളോളം കാത്തിരിക്കുന്ന ഒരു സമയമാണ്. ഗസയിൽ നിന്നും ഇസ്രായേലി പട്ടാളക്കാരുടെ പിന്മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. അവർക്ക് മുമ്പിലേക്ക് വിവിധങ്ങളായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അമേരിക്കയിലെ നിർദ്ദേശങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഏത് എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട്, ലോകത്തിത്തരത്തിലുണ്ടാവുന്ന ജനസൈഡുകൾ, അക്രമങ്ങളിലൊക്കെയും ഐക്യദാർഢ്യപ്പെടുന്നത് എന്തു മാറ്റമാണ് ലോകത്തുണ്ടാക്കുക എന്ന പുതിയ കാലത്തെ ചോദ്യത്തിന് മുമ്പിലുള്ള ഒരു മറുപടിയാണ്. ലോകത്ത് മുഴുവൻ രാജ്യങ്ങളും തങ്ങൾക്കെതിരെ എന്ന് ബോധ്യപ്പെടുമ്പോ തങ്ങൾ ചെയ്തിരിക്കുന്ന തെറ്റുകളിൽ നിന്നും ഇറങ്ങി ലോകം മുഴുവൻ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നു. ലോകം മുഴുവൻ വെറുപ്പോടെ.